കാഴ്ചയെപ്പോലും ബാധിക്കാവുന്ന അപൂർവമായ വിരയെ കണ്ണിൽ നിന്നും ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്ത് ottapalam താലൂക്ക് ആശുപത്രിയിലെ നേത്രരോഗ ചികിത്സാ വിഭാഗം. ഡോക്ടർമാരായ TV Sithara, M അണിമ എന്നിവരുടെ നേതൃത്വത്തിലാണ് 3 സെന്റിമീറ്ററോളം നീളം വരുന്ന വിരയെ പുറത്തെടുത്തത്.
ഈസ്റ്റ് ottapalam സ്വദേശിനിയായ 3.5 വയസ്സുകാരിയുടെ കണ്ണിൽ നിന്നാണ് ഡയറോഫിലേറിയ എന്ന മൈക്രോഫിലേറിയ വിഭാഗത്തിൽപ്പെട്ട വിരയെ ശസ്ത്രക്രിയയിലൂടെ പുറത്തെടുത്തത്. കാഴ്ചയെപ്പോലും ബാധിക്കാവുന്ന 3 സെന്റിമീറ്ററോളം നീളം വരുന്ന വിരയെ ജീവനോടെയാണ് നീക്കം ചെയ്തത്. ottapalam താലൂക്ക് ആശുപത്രിയിലെ നേത്രരോഗ ചികിത്സാ വിഭാഗത്തിലെ ഡോക്ടർമാരായ TV Sithara, M അണിമ എന്നിവരുടെ നേതൃത്വത്തിലാണ് വിജയകരമായ ശസ്ത്രക്രിയ നടത്തിയത്. രണ്ടാഴ്ച മുമ്പാണ് കുട്ടിക്ക് കണ്ണിൽ വേദനയും ചുവപ്പ് നിറവും തുടങ്ങിയത്. ചൊവ്വാഴ്ച താലൂക്ക് ആശുപത്രിയിലെത്തി ചികിത്സ തേടുകയായിരുന്നു. മൈക്രോസ്കോപ്പിലൂടെ കണ്ണിൽ വിരയെ കണ്ടെത്തുകയും ശസ്ത്രക്രിയയ്ക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. തുടർന്ന് ബുധനാഴ്ച ശസ്ത്രക്രിയയിലൂടെ ജീവനോടെ വിരയെ പുറത്തെടുത്തു. അഭിനന്ദനാർഹമായ നേട്ടമാണ് കൈവരിച്ചതെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിജിൻ ജോൺ ആളൂർ പറഞ്ഞു.
3.5 വയസ്സുള്ള OPയിൽ രണ്ടാഴ്ചയായിട്ട് കണ്ണിൽ ചുവപ്പ് നിറമായിട്ട് വന്നൊരു കുട്ടിയെ നമ്മുടെ ഒഫ്താൽമോളജിസ്റ്റുകളായ ഡോക്ടർ അനിമ, ഡോക്ടർ സിത്താര എന്നിവരെ അതിൽ ഡൈലോഫൈലേറിയ എന്ന വേമിനെ കണ്ടെത്തുകയും ഓപ്പറേഷൻ തിയേറ്ററിൽ കുട്ടിയെ മയക്കി കിടത്തി നമ്മൾ ആ വേമിനെ ഐസൊലേറ്റ് ചെയ്യുകയും ചെയ്തു. തീർച്ചയായും കണ്ണിന് കാഴ്ചയ്ക്ക് വരെ ബുദ്ധിമുട്ടാവുന്ന ഒരു സാഹചര്യത്തിൽ പോകാവുന്ന ഒരു കാര്യം മുൻകൂട്ടി കണ്ട് ആ ഒരു അവസ്ഥയെ തടയുന്നതിൽ നമ്മുടെ ഡോക്ടർമാരും അതുപോലെ ബാക്കി ജീവനക്കാരും എല്ലാം ഉൾപ്പെട്ട ടീമിന് പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. ആശുപത്രിയിൽ ഇതേപോലെ തന്നെ OP IP സേവനങ്ങളും മറ്റ് സേവനങ്ങളും കൂട്ടിക്കൊണ്ടു പോകാനുള്ള കാര്യങ്ങളായിട്ട് ബഹുമാനപ്പെട്ട നഗരസഭ സമിതിയുടെയും അതുപോലെ തന്നെ MLAയുടെയും നേതൃത്വത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
മികച്ച പ്രവർത്തനമാണ് ഡോക്ടർമാരിൽ നിന്നുമുണ്ടായതെന്ന് ottapalam നഗരസഭാ chairperson K Janakidevi, vice chairman K Rajesh എന്നിവർ പറഞ്ഞു.
കുഞ്ഞിൻ്റെ കണ്ണിൽ നിന്ന് വിരയെ മാറ്റുക ഏറെ പ്രയാസപ്പെട്ട ഒരു കാര്യമാണ്. കണ്ണെന്ന് പറഞ്ഞാൽ അവയവം വളരെ സൂക്ഷിക്കേണ്ടതാണ്. എന്തായാലും നമ്മുടെ ഡോക്ടേഴ്സ് ഇടപെട്ടുകൊണ്ട് അതിനെ നീക്കം ചെയ്തു. നല്ല ഒരു പ്രവൃത്തിയാണ് ചെയ്തത്. നേരെ മറിച്ച് ഇവിടുന്ന് ഇവിടെ കഴിയില്ല എന്ന് പറഞ്ഞ് പുറത്തേക്ക് വിടാമായിരുന്നു. എങ്കിലും അവർ അവരുടെ പരിശ്രമത്തിൻ്റെ ഫലമായി ആ ചികിത്സ ഇവിടെ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും നമുക്ക് നമ്മുടെ ആസ്പത്രിയുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുവാൻ വേണ്ട ചർച്ചകളായിട്ട് നമ്മുടെ സൂപ്രണ്ടായിട്ട് സംസാരിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശസ്ത്രക്രിയ ഇന്ന് നടന്നിരിക്കുകയാണ്. 3.5 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ കണ്ണിൽ നിന്നും ഒരു കാഴ്ചശക്തിയെ വരെ ബാധിക്കാവുന്ന തരത്തിലുള്ള ഒരു വിരയെയാണ് ഇന്ന് ഡോക്ടർമാർ ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്തിട്ടുള്ളത്. ottapalam താലൂക്ക് ആശുപത്രിയെ സംബന്ധിച്ച് പൊതുസമൂഹത്തിനുണ്ടായിരുന്ന ധാരണ മാറ്റും വിധത്തിൽ കഴിഞ്ഞ OP casualty കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പ് മന്ത്രി വന്നതിന് ശേഷം വലിയ മാറ്റങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അന്ന് തന്നെ നമ്മളോട് പറഞ്ഞു, ottapalam താലൂക്ക് ആശുപത്രിയിലേക്ക് ഒരു പുതിയ സൂപ്രണ്ടിനെ നിയമിക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ളത്. സൂപ്രണ്ടിനെ നമുക്ക് ലഭിച്ചു. സൂപ്രണ്ട് വന്നതിന് ശേഷം ഓഫീസിന്റെ പ്രവർത്തനങ്ങളും ഹോസ്പിറ്റലിന്റെ പ്രവർത്തനങ്ങളും വലിയ മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ തുടക്കം എന്ന നിലക്കാണ് ഇന്ന് ഡോക്ടർമാർക്കുൾപ്പെടെ അഭിമാനിക്കാൻ കഴിയും വിധത്തിലുള്ള ഒരു മാറ്റം ഉണ്ടായി.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച Kaniha Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.